പൊതുപ്രവർത്തനത്തിലും കാർഷിക വൃത്തിയിലും ഒരുപോലെ തിളങ്ങുന്ന ജനപ്രതിനിധിയുടെ ശീലങ്ങൾ ശ്രദ്ധേയമാകുന്നു. കാഞ്ഞങ്ങാട് നഗരസഭാ കൗൺസിലർ സി രവീന്ദ്രനാണ് ജീവിതം സ്വയം പര്യാപ്തവും സംതൃപ്തവുമാക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൊതുപ്രവർത്തനത്തിലെ എളിമ കൊണ്ടും കാർഷിക വൃത്തിയിലെ കുളിർമ കൊണ്ടും ജീവിതം സന്തോഷഭരിതവും സംതൃപ്തവും സ്വയം പര്യാപ്തവുമാക്കുകയാണ് സി രവീന്ദ്രൻ എന്ന ഈ ജനപ്രതിനിധി. കാഞ്ഞങ്ങാട് നഗരസഭയിലെ ഇരുപത്തിയൊൻപതാം വാർഡ് പ്രദേശമായ അനന്തംപള്ളയിലെ കൗൺസിലറാണ് ഇദ്ദേഹം. തിരക്കുകളുടെയും നഷ്ടങ്ങളുടെയും പേരിൽ കൃഷിയെ കൈയൊഴിയുന്നവർക്കും ഈ രംഗത്തേക്ക് കടന്നുവരാൻ മടിക്കുന്നവർക്കും മുന്നിൽ തിരിച്ചറിവിന്റെയും പ്രചോദനത്തിന്റെയും കണ്ണാടിയായി പ്രതിഫലിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം. ആത്മാർത്ഥതയും അർപ്പണവുമാണ് എല്ലാ പ്രവൃത്തിയിലും പ്രധാനമെന്നും മറ്റെല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിനു മുമ്പിൽ അടിയറവ് പറയുമെന്നും ജനസേവകനായ ഈ കൃഷി ഉപാസകൻ തന്റെ കർമ്മത്തിലൂടെ തെളിയിക്കുന്നു. ഉപഭോഗ സംസ്കാരം വലിയ തോതിൽ വർദ്ധിച്ചു വരുന്ന വർത്തമാനകാലത്ത് രവീന്ദ്രന്റെ ചര്യകളും രീതികളുമെല്ലാം ഒരു തരത്തിൽ കൗതുകം തന്നെയായി മാറുകയാണ്. പലരും മൂടിപ്പുതച്ചുറങ്ങുന്ന പുലർച്ചെ നാലു മണിക്കാണ് ഇദ്ദേഹത്തിന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. പ്രാതൽ വരെ തികഞ്ഞ കർഷകൻ, പിന്നെ പകലന്തിയോളം പൊതുപ്രവർത്തകൻ. ഇങ്ങനെയാണ് വർഷങ്ങളായുള്ള രവീന്ദ്രന്റെ ജീവിത രീതി. കൃഷിയും ജനസേവനവും തനിക്കൊരുപോലെ ആത്മസംതൃപ്തി പകരുന്ന കർമ്മമണ്ഡലമാണെന്നാണ് ഇദ്ദേഹം പലപ്പോഴും പറയാറുള്ളത്.
ഇടവിള വിളകളായി കൃഷി ചെയ്തുകൊണ്ട് എല്ലാ സമയത്തും ഈ മഴക്കാലം വരുന്നത് വരെ നമ്മൾ ഈ വയൽ ഒഴിച്ചിടാതെ പൂർണ്ണ സമയവും കൃഷി ചെയ്തുകൊണ്ട് ഇതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു കുടുംബം, ഞാൻ മാത്രമല്ല എൻ്റെ ഭാര്യയും അതുപോലെ മകനും ഒക്കെ ഇതിനു വേണ്ടി രാവിലെ മുതൽ രാവിലെ നാല് മണി മുതൽ വൈകുന്നേരം വരെ ഇത് സംരക്ഷിക്കുന്നതിനും ഇത് കൃഷി പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി നമ്മൾ പിന്നെ കൊണ്ടാണ് ഇത് ഇത് നിലനിർത്തി പോരുന്നത്.
വിഷമയമായ വിളവുകൾ വിപണിയിൽ വ്യാപകമാകുമ്പോൾ നെല്ലും ചീരയും നരമ്പനും കക്കരിയുമെല്ലാം സ്വയമേവ വിളയിച്ച് ഈ ഗൃഹനാഥൻ കുടുംബജീവിതം സ്വയം പര്യാപ്തമാക്കുന്നു. കൃഷിരീതികൾ കാണാനും അറിയാനും ധാരാളം ആളുകളും ഇദ്ദേഹത്തിനടുത്തെത്താറുണ്ട്.
വർഷങ്ങളായി ഇട ഇടവേളയില്ലാതെ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഒരു നാല് വർഷം മുമ്പാണ് രവിയേട്ടനെ ഞാൻ പരിചയപ്പെട്ടതെങ്കിലും അന്ന് മുതൽ കൃഷിയെക്കുറിച്ച് വളരെ കാര്യമായി സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ കൃഷിയിടം സന്ദർശിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തവണയും ഒരു വ്യത്യാസം ഉണ്ടായില്ല. വളരെ സന്തോഷത്തോടെയാണ് രവിയേട്ടൻ കൃഷി ചെയ്യുന്നത്. ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കാതെ എല്ലായ്പ്പോഴും വളരെ ശാസ്ത്രീയമായി ഓരോ വിളയ്ക്കും എന്താണ് ഇടവേളയായി ചെയ്യേണ്ടത് ഇടവേളയായി ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അതെ, മക്കളൊക്കെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചിട്ടുള്ള കുട്ടികളാണെങ്കിൽ പോലും കൃഷിയോടുള്ള താല്പര്യം വിടാതെ അവർ കൊണ്ടുപോകുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമാണ്.
ഇങ്ങനെ എല്ലാ തരത്തിലും ജീവിതം ജൈവികവും വിജയകരവുമാക്കുകയാണ് അനന്തംപള്ളയിലെ അടയാളം തന്നെയായി മാറിയ ഈ ജനപ്രതിനിധി. News bureau, Kanhangad.